കൂത്തുപറമ്പ് മാങ്ങാട്ടിടം കിണറ്റിന്റെവിട ആമ്പിലാട് റോഡിലെ ആളൊഴിഞ്ഞ പറമ്പിൽ നിന്നും രണ്ട് സ്റ്റീൽ ബോംബുകൾ കണ്ടെത്തി. പോലീസ് നടത്തിയ പരിശോധനയിലാണ് രണ്ട് ഉഗ്രശേഷിയുള്ള സ്റ്റീൽ ബോംബുകൾ കണ്ടെത്തിയത്.
കൂത്തുപറമ്പ് മാങ്ങാട്ടിടം കിണറ്റിന്റെ വിട ആമ്പിലാട് റോഡിലെ ആളൊഴിഞ്ഞ പറമ്പിൽ നിന്നാണ് രണ്ട് സ്റ്റീൽ ബോംബുകൾ കണ്ടെത്തിയത്. ശനിയാഴ്ച രാവിലെ പോലീസ് നടത്തിയ പരിശോധനയിലാണ് ചാക്കിൽ പൊതിഞ്ഞ് സൂക്ഷിച്ച നിലയിൽ ബോംബുകൾ കണ്ടെടുത്തത്. എരഞ്ഞോളി സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ പോലീസ് നടത്തിയ തിരച്ചിലാണ് ഇവ കണ്ടെത്തിയത്. ഉഗ്രശേഷിയുള്ള ബോംബുകൾ ആരാണ് സൂക്ഷിച്ചതെന്ന് വ്യക്തമല്ല. ഇതന്വേഷിച്ച് വരികയാണെന്ന് പോലീസ് പറഞ്ഞു. ബോംബുകൾ പിന്നീട് നിർവീര്യമാക്കി. ഇവിടെ നിന്ന് നേരത്തെയും ബോംബുകൾ കണ്ടെത്തിയിട്ടുണ്ട്. എരഞ്ഞോളി കുടക്കളത്ത് സ്റ്റീൽ ബോംബ് പൊട്ടി വയോധികൻ മരിച്ചതിന്റെ പശ്ചാത്തലത്തിലാണ് ജില്ലയിൽ വ്യാപകമായി പരിശോധന നടത്തുന്നത്. അതത് സ്റ്റേഷൻ പരിധിയിലെ ആളൊഴിഞ്ഞ വീടുകൾ, പറമ്പുകൾ എന്നിവിടങ്ങളിലാണ് പരിശോധന. Bomb squad S I Sudheesh, A S I Jayan, squad അംഗങ്ങളായ റെജി, കാഷിഫ്, കൂത്തുപറമ്പ് എസ് ഐ ടി അഖിൽ, കണ്ണൂരിൽ നിന്നെത്തിയ ഡോഗ് സ്ക്വാഡ് എന്നിവരും പരിശോധനയിൽ പങ്കെടുത്തു. News bureau, Koothuparamba.